Hi, hello, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. Hope you all guys are fine and good. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ഒക്കെ ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. ഞാനൊരു പാർട്ട് 1 വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇൻടേക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്നോടിപ്പോൾ ഈ ഓയിൽ വാങ്ങിക്കുന്ന കസ്റ്റമേഴ്സ് എന്തൊക്കെയാണ് ഇത്ത ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ചേച്ചി ചെയ്യേണ്ടത്, എന്താ മോളെ ഇതിങ്ങനെ ആക്കേണ്ടത്, എന്താണ് എൻ്റെ മോൻക്ക് കൊടുക്കേണ്ടത്, എൻ്റെ മോൾ, അങ്ങനെ ഒരുപാട് വീഡിയോസ് പറഞ്ഞിട്ട്, സോറി, ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചിട്ട് എന്നോട് കസ്റ്റമേഴ്സ് ഈ ഓയിൽ വാങ്ങുമ്പോൾ തന്നെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് കണ്ടിന്യൂ ചെയ്ത് പാർട്ട് 2 പാർട്ട് 3 ആയിട്ട് ഞാൻ ചെയ്തു പോകുന്നുണ്ട്. അപ്പം ഇന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് ഇൻടേക്കിൽ അല്ലെങ്കിൽ ഈ ഫേസ് ഓയിൽ മാത്രമല്ലാതെ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന് പറയാനാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, അതുപോലെ തന്നെ കഴിയുന്നതും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, ഇത്രയും ഡാർക്കായിട്ടുള്ള ഒരാൾ ഒരിക്കലും ഇത്രയും കളർ വെക്കില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോറി, വീഡിയോയിലല്ല, എൻ്റെ കമൻറ്റിൽ. അപ്പോൾ അതിന് കമൻറ്റിന് റിപ്ലൈ ആയിട്ട് ഒരു ആൾ, ഒരു ലേഡി റിപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു, ആര് പറഞ്ഞു അങ്ങനെ ചേഞ്ച് ആവില്ല എന്ന്, ഞാനും അതുപോലെ തന്നെയായിരുന്നു, പക്ഷേ ഇപ്പം ഞാൻ അത്യാവശ്യം കളറുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർ ഒരുപാട് അവർ ചെയ്ത കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് കമൻറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് കോൺവെർസേഷൻ, ഒരുപാട് ആളുകൾ അങ്ങോട്ട് സബ്സ്ക്രൈബേഴ്സ് സംസാരിക്കുന്നുണ്ട്. അപ്പം എനിക്ക് പറയാനുള്ളത്, ഏത് കാര്യമാണ് ഇന്നത്തെ കാലത്ത് പോസിബിൾ അല്ലാത്തത്? അപ്പോൾ ഏത് കാര്യത്തിനും നമ്മൾ എളുപ്പ വഴി നേടാതെ നമ്മൾ ഈസി ആയിട്ട് ചെയ്യാൻ നോക്കുന്നതിലും ബെറ്ററായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമുക്കെപ്പോഴും നാച്ചുറലി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു റെമഡി എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഒരുപാട് ഒന്ന് രണ്ട് വീഡിയോസിൽ കുറേ റെമഡീസ് ഞാൻ പറഞ്ഞു. ഇപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് വേറെ കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്, ഞാൻ ചെയ്തതാണ് കേട്ടോ ഞാൻ പറയുന്നത്. നമുക്ക് ഏറ്റവും നല്ല ഡ്രിങ്കാണ് ക്യാരറ്റിൻ്റെയും ബീട്രൂട്ടിൻ്റെയും ജ്യൂസ് കുടിക്കുന്നത്. അപ്പോൾ ഒരു 50 രൂപയ്ക്ക്, ഞാനൊരു അഫോർഡബിൾ ആയിട്ടാണ് പറഞ്ഞു തരുന്നത്, ഒരു 50 രൂപയ്ക്ക് നിങ്ങൾ ക്യാരറ്റും ബീട്രൂട്ടും വാങ്ങിച്ചിട്ട് യൂസ് ചെയ്യുകയാണെന്ന് വെച്ചോളൂ. യൂസ് ചെയ്യുമ്പം ഒരു 4-5 ദിവസത്തിന് നിങ്ങൾക്ക് ഉണ്ടാവും. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് വാങ്ങിക്കുക. ഇത് ഒരുപാടങ്ങ് വേണ്ട. ഇപ്പോൾ വലിയ അത്യാവശ്യം വലിപ്പമുള്ള ബീട്രൂട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ ഒരുമിച്ചെടുത്ത് ജ്യൂസ് അടിച്ച് അങ്ങോട്ട് പേന്താൻ നിൽക്കണ്ട. ഒരു 4ആയിട്ട് മുറിക്കുക അല്ലെങ്കിൽ 3ആയിട്ട് മുറിച്ചിട്ട് അതിലൊരു പീസ് മതി, ഒരു ക്യാരറ്റ് മതി. ഇത് വെള്ളം വാർന്ന് അടിച്ചിട്ട് നിങ്ങളത് തരിക്കാനൊന്നും നിൽക്കണ്ട. ഞാൻ കുടിക്കുന്ന രീതിയാട്ടോ നിങ്ങളുടെ അടുത്ത് പറയുന്നത്, തരിക്കാനൊന്നും നിൽക്കണ്ട, അങ്ങനെ അങ്ങ് കുടിക്കുക. പറ്റുമെങ്കിൽ അത് ഒരു മീലായിട്ട് കുടിക്കുക. അപ്പം നിങ്ങൾക്ക് വിശപ്പ്, അത് പറ്റുവാണെങ്കിൽ രാത്രി കിടക്കുന്നതിൻ്റെ മുന്നേ ആയിട്ടോ അല്ലെങ്കിൽ ഒരു രാവിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഒക്കെ നിങ്ങൾക്കിത് കുടിക്കാം. അത് ചെയ്യുക. ഇത് നിങ്ങളൊരു 1 മന്ത് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു ഗ്ലോ നിങ്ങളുടെ ഫേസിന് വരും. പിന്നെ ചെയ്യാൻ പറ്റുന്ന വേറൊരു കാര്യമാണ്, എന്താണ് നമ്മളുടെ ഇതുണ്ടല്ലോ, എന്താ പറയുക, മുട്ടയുടെ മഞ്ഞ. മുട്ട നമ്മൾ പുഴുങ്ങി കഴിഞ്ഞാൽ, ഇതാ എന്നെക്കുറിച്ച് എൻ്റെ കാര്യം കൂടെ ഞാൻ പറയുന്നത്, മുട്ട നമ്മൾ പുഴുങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഉറപ്പാണ് ആ നടുവത്തെ എഗ് യോക്ക് എടുത്തിട്ട് കളയും. പക്ഷെ അതേ സ്ഥാനത്ത് പൊരിച്ച് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ എഗ് യോക്ക് അടക്കമാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എഗ് യോക്ക് അടക്കം ഇപ്പം ഞാൻ കഴിയുന്നതും എഗ് യോക്ക് അടക്കം കഴിക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. കാരണം നമ്മുടെ സ്കിന്ന് ചുളിവ് വരുമ്പോൾ ആദ്യം നമുക്ക് ചുളിവ് വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്, കണ്ണിൻ്റെ ഇവിടെ, അതുപോലെ തന്നെ ചിലർക്ക് ഇവിടെ വരും. ഇതൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലർക്ക് 20-25 വയസ്സിൽ തന്നെ വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഏജ് തോന്നിക്കുന്ന ഒരു പ്രശ്നം വരും. അപ്പോൾ ഈ എഗ് യോക്ക് നമ്മൾ എത്രത്തോളം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നു, ഈ ഒരു ഭക്ഷണം മാത്രം, പദാർത്ഥം മാത്രമല്ല കേട്ടോ ഞാൻ പറയുന്നത്, ഒരുപാടുണ്ട്. അതിൽ ഞാൻ ഒന്ന് രണ്ടെണ്ണമാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. കാരണം നമുക്ക് എല്ലാ ഫുഡുകളും നമുക്ക് ഒരുമിച്ച് കൂട്ടിയിണക്കുക എന്നുള്ളത് പോസിബിൾ അല്ല. അത് നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് കുറേയൊക്കെ സ്കിന്നിനും നമ്മളുടെ ഹെയറിനും ഒക്കെ വിറ്റാമിൻ ഡി ഒക്കെ ഒരുപാടുള്ള ഒരു സംഭവമാണ് എഗ് യോക്ക് എന്ന് പറയുന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വർക്കൗട്ട്. വർക്കൗട്ട് ചെയ്യാൻ എല്ലാവർക്കും മടിയാണ്. ഈ വലിയ വർത്താനം പറയുന്ന എനിക്കും മടി തന്നെയാണ്. ഇപ്പം ഞാനൊക്കെ വർക്കൗട്ട് ഡെയിലി ബേസിസിൽ ചെയ്തുകൊണ്ട് വരുമ്പം ഞാൻ നല്ലപോലെ മെലിയും. മെലിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്കൊരു പേടിയാണ്, ഇനി എന്തിനാ ഞാൻ തടി കുറയ്ക്കുന്നതെന്ന് വിചാരിച്ചിട്ട് എനിക്ക് പേടിയാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഒരു 1.5 മാസം പിന്നെ ചെയ്യില്ല. പക്ഷെ എന്ത് ചെയ്യാം, മടിയുള്ളവർ പറ്റുമെങ്കിൽ. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, നമ്മൾ ഈ അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ ഞാനിന്ന് തുടയ്ക്കുന്നുണ്ട്, അടിച്ചു തരുന്നുണ്ട്, ഇതൊക്കെ തന്നെ വലിയ പണിയാണ്, ഇതിലും വലിയ എക്സസൈസ് എന്താണെന്ന് ചോദിക്കുന്നവരോട്, ഇതൊന്നും ഒരു എക്സസൈസ് അല്ല. ഡെയിലി ബേസിസിൽ ഇതെല്ലാം ചെയ്തിട്ടും തടി കുറഞ്ഞവർ ആരെങ്കിലും ഉണ്ടോ? ഉണ്ടാവില്ലായിരിക്കും. പക്ഷെ വീട്ടിൽ പിടിപ്പത് ജോലി ഉണ്ടെങ്കിൽ ചിലപ്പോൾ തടി കുറഞ്ഞൂടായികല്ലേ എനിക്ക്, ഞാൻ അതിനെക്കുറിച്ചല്ല പറയുന്നത്. ഇതൊരിക്കലും നിങ്ങളുടെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാളോട് ഒരു എന്താണ് 10 പ്ലാങ്ക് ചെയ്യാൻ പറഞ്ഞാൽ, അല്ലെങ്കിൽ 10 സെക്കൻഡ് പ്ലാങ്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ജമ്പിങ് ജാക്സ് ഒരു 15 പ്രാവശ്യം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊന്നായിട്ട് അങ്ങ് കിതയ്ക്കും. അപ്പോൾ എന്താണ് അത് ചെയ്യുന്നവർക്ക് എന്താ ഇത് ചെയ്യാൻ കഴിയുന്നില്ല. അപ്പോൾ ഒരിക്കലും നമ്മൾ വീട്ടു ജോലികൾ, അതായത് ഈ അടിച്ചു വാരുക, തുടയ്ക്കുക, ഇതൊന്നും നമുക്കൊരു എക്സസൈസ് ആയിട്ട്, അല്ലാതെ നമ്മുടെ ശരീരം കുറയാനായിട്ട് നമുക്കൊരിക്കലും ഹെൽപ്പ് ചെയ്യില്ല എന്നുള്ളതാണ് സത്യം. അത് എല്ലാവരും മനസ്സിലാക്കുക. ഓക്കെ. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വർക്കൗട്ട് നിങ്ങൾക്ക് ഒരു 15 മിനിറ്റ് മതിയോടോ. രാവിലെ എഴുന്നേറ്റ ഉടനെ ഒരു 15 മിനിറ്റ് മതിയാകും. ഇനി അതല്ല, ഒന്നും പറ്റണില്ലെങ്കിൽ ഈ ഫോൺ ഒരുപാട് നേരം നമ്മളെല്ലാവരും യൂസ് ചെയ്യുന്നുണ്ടല്ലേ, ഈ ഫോൺ യൂസ് ചെയ്യുന്ന സമയത്ത് പറ്റുമെങ്കിൽ ഒരു പ്ലെയിനായിട്ട് നിങ്ങൾക്ക് നടന്ന് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്ലെയിനായിട്ടുള്ള ഒരു ഏരിയ എടുത്തിട്ട് അങ്ങോട്ട് ഇങ്ങോട്ടായിട്ട് നടക്കുക. ഒരു 1 അവറൊക്കെ ഫോൺ ആരെങ്കിലും യൂസ് ചെയ്യാതിരിക്കുക ഡെയിലി ബേസിസിൽ? ഇല്ല. ആ 1 അവർ അത് ഫോൺ മെസ്സേജ് ചെയ്തുകൊണ്ടൊക്കെയാണ് നടക്കുന്നുണ്ടെങ്കിൽ നടക്കുന്ന വഴിക്കൊന്നും ഉണ്ടാവരുത് കേട്ടോ. അപ്പോൾ പിന്നെ കാലിലറിഞ്ഞൊക്കെ വീഴും. അപ്പോൾ അതൊന്നും ചെയ്യരുത്.
അത് ചെയ്യാൻ നോക്കുക. ആ നടത്തം ചിലപ്പോൾ 1.5 മണിക്കൂർ, എനിക്കൊക്കെ ഡെയിലി ബേസിസിൽ അത് 2 ഹവേഴ്സ് എനിക്ക് കിട്ടാറുണ്ട്. ആ നടത്തം മതിയടോ നമുക്ക് അത് നല്ല വീശി, ഒരു കൈ വീശിയിട്ട് ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ട്, അല്ലെ ഇനിയിപ്പോൾ ആരോടെങ്കിലും സംസാരിക്കുകയാണ്, ഹെഡ്സെറ്റ് യൂസ് ചെയ്ത് സംസാരിച്ചിട്ട് നല്ലപോലെ കൈ വീശിയിട്ട് സ്പീഡിൽ അങ്ങ് നടക്കുക. അതുകൊണ്ട് തന്നെ എന്നോടിപ്പോൾ എല്ലാവരും ചോദിക്കും, ഈ എന്താ ഈ വോയിസ് അയക്കുമ്പോൾ കിതയ്ക്കുന്നത്, എന്താ ഈ സംസാരിക്കുമ്പോൾ കിതയ്ക്കുന്നത്? കാരണം ഞാൻ അത്രയും ഫാസ്റ്റായിട്ട് നടന്നിട്ടായിരിക്കും എല്ലാവരുടെ അടുത്തും സംസാരിക്കുന്നത്. അപ്പോൾ അത് ചെയ്യുക. ഈ 3 കാര്യങ്ങൾ ഒന്ന് റൊട്ടീനിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരുപാട് ചേഞ്ചസ് വരും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ് ഇതുപോലെ ഒരുപാട് ടിപ്സുമായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എൻ്റെ ഓയിൽ ബുക്ക് ചെയ്യുന്ന നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കുക. എപ്പോഴും പറയാനുള്ളത്, നമുക്ക് എപ്പോഴും വിഷമങ്ങളും ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടോ, ആർക്കതില്ലാത്തത്? അതൊക്കെ മനസ്സിൽ കൊണ്ട് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങ് മുടി നരയ്ക്കും. മുടി നരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രായം തോന്നിക്കും. പിന്നെ നമ്മൾ എന്ത് തന്നെ ചെയ്തിട്ടും കാര്യമില്ല. അപ്പോൾ ചോദിക്കും, മാർവാസ് ഹെയർ ഓയിൽ തേച്ചിട്ടുണ്ടെങ്കിൽ മുടി നരയ്ക്കൂലല്ലോ എന്ന്. നരയ്ക്കില്ല. പക്ഷേ എക്സ്ട്രീമായിട്ട് ഏതൊരു കാര്യം നമുക്ക് എന്തിനും നമ്മുടെ ശാസ്ത്രത്തിന് പോലും നമ്മൾ ഒരു ഡോക്ടറെ കാണിച്ചാൽ പോലും പറയുന്ന കാര്യം എന്താണ്? മനസ്സിനെ ശക്തിയായിട്ട് വെക്കുക. നമ്മളുടെ വിശ്വാസമാണ് ഇതിനേക്കാളൊക്കെ വലുതാണ് നമ്മുടെ പ്രാർത്ഥന, പടച്ചോനിലുള്ള വിശ്വാസം എന്നൊക്കെ പറയുന്നത് എന്തിനാ? മനസ്സ് എത്രത്തോളം നമുക്ക് ശാന്തമാണോ, മനസ്സ് എത്രത്തോളം നമുക്ക് ഹെൽത്തിയാണോ, അത്രത്തോളം അത് നമ്മുടെ ഫേസിൽ വിസിബിളായിട്ട് കാണും. അപ്പോൾ stay healthy, be happy. Tata.